ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ലോഹം ഏതാന്ന് ചോദിച്ചാൽ പലരുടെയും മനസ്സിൽ ആദ്യം വരുന്നത് സ്വർണമോ വജ്രമോ പ്ലാറ്റിനമോ ഒക്കെ ആയിരിക്കും. എന്നാൽ ഇവയേക്കാൾ എത്രയോ മടങ്ങ് വില കൂടിയ ഒരു മില്ലിഗ്രാമിന് പോലും കോടികൾ വില വരുന്ന ലോഹങ്ങൾ ഈ ലോകത്തുണ്ട്. അത്തരത്തിലൊന്നാണ് Rhodium. സ്വർണത്തേക്കാൾ 1.5 ഇരട്ടിയിലധികം വിലമതിക്കുന്ന അത്യപൂർവമായ ഒരു ലോഹമാണ്. റോഡിയത്തിന് സ്വർണത്തേക്കാൾ മൂല്യം കൂടുതലാണ്. പല കാരണങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം അതിന്റെ അത്യപൂർവതയാണ്. സ്വർണം താരതമ്യേന ധാരാളമായി ലഭിക്കുമ്പോൾ Rhodium വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഭൂമിയിൽ കാണപ്പെടുന്നുള്ളൂ. സാധാരണമായി പ്ലാറ്റിനം ആയിരങ്ങൾക്കൊപ്പം ചെറിയ അളവിലാണ് ഇത് കാണപ്പെടുന്നത്. മാത്രമല്ല, Rhodium തുരുമ്പെടുക്കുകയോ മങ്ങുകയോ ചെയ്യാത്ത ഒരു ലോഹമാണ്. ഇത് കടുപ്പമുള്ള തിളക്കമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ പല വ്യാവസായിക ആവശ്യങ്ങൾക്കും ഇത് അനുയോജ്യമാണ്. സമീപ വർഷങ്ങളിൽ റോഡിയത്തിന്റെ വില ഗണ്യമായി വർദ്ധിച്ചു വരികയാണ്. 2024-ൽ ഒരു ഗ്രാമിന് ഏകദേശം 12,416 രൂപയായിരുന്നു ഇതിന്റെ വില. കാറുകളിലെ കാറ്റലിറ്റിക് കൺവേർട്ടുകളിൽ Rhodium ഒരു പ്രധാന ഘടകമാണ്. വാഹനങ്ങളിൽ നിന്നുള്ള വിഷവാതകങ്ങളെ കാർബൺ മോണോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡ്, ഹൈഡ്രോകാർബണിൽ എന്നിവയെ കുറഞ്ഞ അപകടകാരികളായ കാർബൺ ഡയോക്സൈഡ്, നൈട്രജൻ ജലം എന്നിവയൊക്കെ മാറ്റാൻ ഇത് സഹായിക്കുന്നു. പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങളുടെ നിർമ്മാണത്തിന് റോഡിയത്തിന്റെ പങ്ക് വലുതാണ്. White Gold ആഭരണങ്ങൾക്ക് തിളക്കം കൂട്ടാനും അവയെ മങ്ങാതെ നിലനിർത്താനും Rhodium പൂശുന്നു. ഇതിനു പുറമെ ആഭരണങ്ങൾക്ക് കൂടുതൽ ബലവും തിളക്കവും നൽകാനും Rhodium ഉപയോഗിക്കുന്നു. രാസവസ്തുക്കളുടെ നിർമ്മാണത്തിൽ ഉത്തേജകമായ Catalyst Rhodium ഉപയോഗിക്കാറുണ്ട്. Rhodium പ്രധാനമായി ഖനനം ചെയ്യുന്നത് ദക്ഷിണാഫ്രിക്കയിലും Russia യിലുമാണ്. പ്രകൃതിയിൽ വളരെ ചെറിയ അളവിൽ, യുറേനിയം അയിരിനേക്കാൾ കുറഞ്ഞ അളവിലാണ് ഇത് കാണപ്പെടുന്നത്. ഇത് വേർതിരിച്ചെടുക്കുന്നതും ശുദ്ധീകരിക്കാനും അതിസങ്കീർണവും അപകടകരവുമായ ഒരു പ്രക്രിയയാണ്. അതിനാൽ സ്വർണം പോലെ എളുപ്പത്തിൽ Rhodium വാങ്ങാൻ ലഭ്യമല്ല. 19-ാം നൂറ്റാണ്ടിൽ Rhodium ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നു. ഇതിന്റെ റേഡിയോ ആക്റ്റീവ് ഗുണങ്ങൾ കാരണം ലൂമിനസ് പെയിന്റുകൾ, എയർക്രാഫ്റ്റിംഗ് സ്പാർക്കുകൾ, പ്ലേഗുകൾ, ക്ലോക്ക് ഡയലുകൾ, ന്യൂക്ലിയർ പാനലുകൾ, സിനിമാ പ്രൊജക്ടുകൾ, സെർച്ച് ലൈറ്റുകൾ എന്നിവയ്ക്കും ഇത് ഉപയോഗിച്ചിരുന്നു. ഗാമാ കിരണങ്ങൾ പുറത്തുവിടാൻ കഴിവുള്ളതിനാൽ Rhodium വൈദ്യശാസ്ത്ര മേഖലയിലും ഉപയോഗിച്ചിരുന്നു. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളുടെ ചികിത്സയിൽ ഇത് നിർണായക പങ്ക് വഹിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. എന്നിരുന്നാലും റോഡിയത്തിന്റെ റേഡിയോ ആക്റ്റീവ് സ്വഭാവം മനുഷ്യ ശരീരത്തിന് അപകടകരമാണ്. ഈ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ഇത് റോഡിയത്തിന്റെ ഉപയോഗങ്ങൾ വളരെ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. പെയിന്റിങ്ങുകൾ, വസ്ത്രങ്ങൾ, മരുന്നുകൾ എന്നിവയിൽ ഇപ്പോൾ ഇത് ഉപയോഗിക്കാറില്ല. ആധുനിക സാങ്കേതിക വിദ്യ വികസിപ്പിച്ചതോടെ റോഡിയത്തിന്റെ അപകടകരമായ ഉപയോഗങ്ങൾക്ക് ബദലുകൾ കണ്ടെത്തുകയും ചെയ്തു. Rhodium ഒരു സാധാരണ ലോഹമല്ല, മറിച്ച് അത്യപൂർവ വിലപിടിപ്പുള്ളതായ ഒരു മൂലകമാണ്. അതിന്റെ ലഭ്യത കുറവും വ്യാവസായിക പ്രാധാന്യവുമാണ് ഇതിനെ ഇത്രയധികം വിലയേറിയതാക്കുന്നത്.